അല്പസമയം നിങ്ങൾക്കും ഞങ്ങൾക്കും ഇടവേള പ്രിയമുള്ളവരെ നാടകത്തിൽ വേഷമിടുന്നവരും കഥാപാത്രങ്ങളും നകുലൻ സർവശ്രീ കഞ്ഞിത്തോട് രായൻ രാമനാഥൻ തൊളിക്കോട് ബൈജു ഉണ്ണിത്താൻ സത്യൻ കുണ്ടറ തമ്പി തുമ്പമൻ ബിജു ഡോക്ടർ സണ്ണി അനിൽ അനിൽപ്പിക്കര നാഗവല്ലി വടുതല വത്സല ശ്രീദേവി നടക്കുന്ന രമണി പ്രിയമുള്ളവരെ അടുത്ത ബെല്ലോടുകൂടി നാടകം തുടരുകയാണ് അതിനു മുന്നോടിയായി ഒരു സന്തോഷ വാർത്ത ഈ വരുന്ന ജൂൺ ആദ്യവാരം മുതൽ എന്റെ മോനെ സ്കൂളിൽ ചേർക്കുന്ന വിവരം സസന്തോഷം അറിയിച്ചു നാടകം മൊത്തം കാണാൻ പോലും എങ്ങനെ തള്ളി കയറി പോവാറോട്ടടിക്ക് അങ്ങോട്ട് എന്നെ അടിക്കാൻ പറഞ്ഞാമോ വല്ല തവളയിലും തട്ടി ഞാൻ പാറത്തേക്ക് വീഴുത് വല്ല തവള പിടുത്തക്കാരും വന്നു കഴിഞ്ഞാൽ നാളെ ഈ നേരത്തെ ഞാൻ കുഞ്ഞുകൾക്കിന്റെ ഷാപ്പിലിരിക്കും തവള കറിയായിട്ട് അറിയാമോ നല്ല ഒന്നാം തരം ഒരു നാടകം ഞാൻ അവിടെ നിന്ന് കാണുമായിരുന്നു എനിക്ക് നാടകക്കാരൊക്കെ എന്തോ ഒരു ഇഷ്ടമാണെന്നറിയാമോ അത് കാണാൻ പോലും സമ്മതിച്ചില്ല നാടകം അങ്ങോട്ട് മതിയോ നാടകങ്ങ മൂന്ന് ദിവസമായിട്ടുള്ള കല്യാണം കഴിച്ചിട്ട് ഇന്നേ വരെ ഈ കൊച്ചിന്റെ മുഖത്ത് സമാധാനായിട്ടൊന്ന് നോക്കാനോ രണ്ടു വാക്ക് സംസാരിക്കാനോ മ്മ ഒന്ന് തൊടാൻ പോലും എനിക്ക് പറ്റിട്ടില്ല എല്ലാത്തിനും കാരണം ആ മണിക്കൂർ പിന്നാലെ മുമ്പ് എന്നെ കാണുമ്പോ കരിങ്കല്ലിനെ വീക്കിക്കൊണ്ടിരുന്ന മുതലാ ഇപ്പൊ അവര് എന്റെ കൂടെ തന്നെ കിടന്നാലും ഉറക്കം പോലുള്ളൂ എന്നാ തന്ത ഇത് മനസ്സിലാക്കണ്ടേ അടേനെ വിളിച്ചു ഞാൻ പറഞ്ഞു അടിയാ ചെറുക്കന ഉറങ്ങിക്കഴിയുമ്പോ ഒന്നെടുത്ത് കിടത്തിയാക്കണം പിറ്റേ ദിവസം കണ്ണുറഞ്ഞപ്പൊ ഞാൻ കിടക്കണ അളിയും എങ്ങനെ അറിയും പോത്ത പോലെ കിടന്നുറങ്ങരുത് കൊച്ചു മാറി പോയിട്ട് ഈ ചെറുക്കനെ എന്നെ തോളത്തില്ല പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ട് നമ്മൾ കഴിച്ചിട്ട് ദൈവമേ ഈ രാവിലെ എന്നെ അമ്പലത്തിൽ നമുക്ക് അമ്പലത്തിൽ ഞാൻ രാവിലെ പോയായിരുന്നു പുഷ്പാഞ്ജലി എഴുതിക്കാൻ വേണ്ടി കേറി എറിയപ്പാ കൗണ്ടറിൽ പറഞ്ഞു പേരും നാളു തന്ന പ്രസാദ് ഭരണി എന്ന് പറഞ്ഞു പൊട്ടം പറയാ പ്രസാദം തിന്നിലല്ലേ ചേട്ടാ അടുത്ത ചേട്ടാ പറയണ്ട പ്രസീത മകം എന്റെ പേരുന്നാളും അവനെങ്ങനെ അറിയാം കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും കൂടെ അമ്പലത്തിൽ പോയി ഞാൻ പേര് നാളും പറഞ്ഞു നോട്ട് ചെയ്ത് കാണും നോട്ടെ മുപ്പത്തി എട്ട് വർഷമായിട്ട് ഡെയിലി അമ്പലത്തിൽ പോയിക്കൊണ്ടിരുന്ന പേര് നാളും അവൻ അങ്ങനെ പറഞ്ഞു കൊടുക്കണം ഇത് ഒറ്റ ദിവസം അവളെ കണ്ടിട്ടുള്ളൂ പേര് നാളെ ആധാർ കാർഡിന്റെ നമ്പർ അടക്കം ഈ പാടത്ത് നിറയെ നമുക്ക് മീനെ പിടിക്കാം അതെ ഈ രാത്രി തോടാരും എടുത്തുണ്ടാവില്ല നാളെ നേരം ഞാൻ നിനക്ക് ഇതിനകത്ത് നീലത്തിമിംഗലത്തിന് പിടിച്ചു വരാം നിനക്കോ

എന്റെ ദൈവമേ അത് ചുറ്റി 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 വരാനായിട്ട് നേരം വേണം ഞാൻ പിന്നെ അതിന്റെ പ്ലേറ്റ് പിടിക്കണം അളീലും പെങ്ങളും ഇപ്പൊ അമ്പലത്തിൽ കഴിച്ചു സാധാരണ ഭാര്യ എവിടെയാ കിടക്കണത് ഭർത്താവിന്റെ അടുത്ത് പോയി മുറിപ്പോയിക്കണം രാത്രി ആരും കാണാണ്ട് ഇവിടെ കാണാൻ വേണ്ടിട്ട് ഞാൻ ഭിത്തിനേക്കിട പിടച്ച് പിടച്ച് കേറി നേരെ ഓട് പൊളിച്ച് മീശമാതമ സ്റ്റൈലില് തൂങ്ങി ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു ഫാൻ ഓൺ എന്റെ ഭാഗ്യത്തിന് അന്നേരം കറണ്ട് പോയി അതുകൊണ്ട് ഞാൻ വീടായിട്ട് ഇവിടെ നിൽക്കണു ചേട്ടാ ദേഷ്യപ്പെടില്ലേ എൻ്റെ പൊന്നിനോട് ഞാൻ ദേഷ്യപ്പെടു എന്നോട് ദേഷ്യപ്പെടുന്ന് എന്റെ ചേട്ടാ

ആദ്യം ഇവിടെ തന്നിട്ട് ഇവിടെ ഇങ്ങനെ പോയാൽ ആദ്യം എന്നോട് പറയാ ഞാൻ പറഞ്ഞോളാ അവളോട് കാര്യം ഓക്കെ നിങ്ങളുടെ അടുത്ത് പറയാം ആ കുട്ടിയുടെ ഒരു ക്ലിപ്പ് എന്തേലും

നമ്മൾ നഷ്ടപ്പെട്ട ഒരു സാധനം നമുക്ക് തിരിച്ചു തിരിച്ചുകൊണ്ട് തന്ന നല്ലൊരു ചെറുപ്പക്കാരനാണ് പേര് സുഖലാൽ അതുണ്ട് എനിക്ക് ചെറുപ്പക്കാരനാണോ അനിയങ് എന്ത് ചെയ്യുന്നു ഞാൻ ബേസിക്കലി നാടകം അല്ല സിനിമ നടന്നാണ് നാടകത്തിലല്ല ഇന്നെ നാടനെ പറഞ്ഞോ എന്റെ ദൈവമേ എനിക്ക് നാടോക്കാരൻ എന്തൊരു ഇഷ്ടമാണെന്നറിയാമോ? വളരെ ഇഷ്ടമാണ് ഇതാണ് പറയുന്നത് ആലംഗായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായിൽ നാടകം നാടകമല്ല വായിൽ പുണ്ണന്നല്ലേ എന്താ സിറ്റുവേഷൻ അനുസരിച്ച് ഒന്ന് പറഞ്ഞു പോയടാ അട്ട പൊന്നളിയോ അതെ നാടകൊക്കെ ഇഷ്ടമാണോ? വളരെ ഇഷ്ടം വളരെ ഇഷ്ടമാണ് എനിക്ക്. ഞാനേ അമച്ചർ നാടകം. മിച്ചർ നാടകം. മിച്ചർ നാടകല്ല അമച്ചർ നാടകം. ഇന്നൂട്ടാ ഒറ്റക്കുള്ള നാടകം ഏകാംഗ നാടകം. ഏകാംഗ നാടകം ഒറ്റക്കേ ഉള്ളൂ. അടുത്ത വർഷം മുന്നേ മാറും അടുത്ത വർഷം ഒരു രണ്ടുപേരാ നാടകത്തില് അതിന്റെ പേർനെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് അമര പറ്റിയ ഒരു ആർട്ടിസ്റ്റിനെ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റിനെ ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചാ അറിയില്ല മൂന്നാല് ആയിട്ടുള്ളൂ എന്ത് റീൽസ് ഒക്കെ പെർഫോം പറയുന്നു അറിയില്ല കഴിഞ്ഞ വർഷം ഏത് നാടകത്തിലായിരുന്നു അതില്ല ഈ വർഷം അതുമില്ല ഇതുമില്ല ഇങ്ങനെ അടുത്ത വർഷം നാടകം ഞാൻ പ്ലാൻ ചെയ്തത് ഞാനാണ് നാടകങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് പക്ഷെ എനിക്ക് ചേട്ടനെ കണ്ടിട്ടില്ലേ എന്റെ പൊന്നെ ജഡേജ് എന്ന് പറഞ്ഞ നാടകം കണ്ടോ പിന്നെ ഞങ്ങളുടെ കോളേജ് കളിച്ചല്ലേ ജഡേജെന്ന് പറഞ്ഞിട്ട് ആരാ ും പറഞ്ഞ് അതെ എന്നാ കാണിക്കാൻ നിക്കുവാടുത്തില്ലേ പോലീസുണ്ട് രാവിലെ അമ്പലം തുറക്കും അതിന്റെ നടക്ക് വന്ന് ഊതിട്ട് നീ നിന്റെ പാട്ടിന് പോലീന്ന് പത്തു പതിനയ്യായിരം ആൾക്കാരും ലൈറ്റ് വെട്ടുള്ള ആ തലത്ത് നീ കറക്റ്റായിട്ട് എങ്ങനെ കണ്ടു ചുമന്ന ഡ്രസ് ഒരു കൊച്ചി എന്റെ ഉണ്ടായിരുന്നുള്ളൂ ഈ ഡ്രസ്സ് അതിൽ തന്നെ ഞാൻ നോക്കിയിരുന്നു ചുമപ്പ് നീ കണ്ടു ആ

എൻറെ പൊന്നാളിയോ പോടവേ പിന്നെ ഇവിടെ കറി നിക്കല്ലേ ഹലോ ഏ സാറ് പിന്നെ ആ കൊച്ചിന്റെ തലമുടി വീണ ഇത് വാടിയതല്ല ഇവ നോക്കി കണ്ടറിയാം ഈ പൂ തല വെക്കുന്നതായിരിക്കും നല്ലത് പിന്നെ വാടിയ പൂ എന്തായാലും തിരിച്ചു കൊണ്ടുത്തരുന്ന സംഭവമാണല്ലോ കാരണം ഇതുകൊണ്ടാണ് ഇനി അങ്ങോട്ട് ഞങ്ങൾ ജീവിക്കേണ്ടത് മഴയാണ് പണിയില്ല നാളെ ഇത് പണയം വെച്ചിട്ട് വേണം ഞാൻ ഇതൊക്കെ ചെലവിൽ കൊടുക്കാൻ എന്തൊരു മനസ്സാണോ നിന്റെ ഈ പൂ തലയിൽ വച്ചിട്ട് വേണം മുന്നോട്ട് മുന്നോട്ട് പോവാൻ കാര്യം എനിക്ക് അത്ര ഭംഗിയുണ്ട് അതുകൊണ്ടാണ് ഇവക്കട ക്ലിപ്പ് കൊണ്ടു തരുന്നു കൊണ്ട് തരുന്നു വാടിയ മുല്ലപ്പൂ കൊണ്ടു തരുന്നു ഇങ്ങനെ കൊണ്ടു തരണമെങ്കിൽ നിങ്ങള് തമ്മിൽ ഇതിനു മുമ്പ് എന്തോ ബന്ധമുണ്ട് ഇനിപ്പടെ ചെന്നിട്ട് വീടും തുറന്ന് വന്നാലേ ചേട്ടാ എന്റെ ദൈവം ഈ പ്രാന്തീനെ കൊണ്ടുപോയി രക്ഷോ പൊന്നാളിയാ ഒന്ന് വാടവേണ്ടു പോയിട്ടാ നീ അവിടെ കിടന്ന് ക്ലിപ്പ് കണ്ടു പോലീസ് കണ്ടു മുല്ലമാല കണ്ടു അവിടെ എവിടെങ്കിലും താക്കോല് കിടക്കണ കണ്ടോ ഈ പറയുന്ന കൊലിസ് ഈ പറയുന്ന ക്ലിപ്പ് ഈ പറയുന്ന മുല്ലമാല ഇതൊക്കെ പ്രോപ്പർട്ടിയാ എനിക്ക് അതേ കണ്ണി അതാണ് ഒരു ഈ സാധനമല്ല അതുകൊണ്ട് ഞാൻ പോയില്ല അതെ ഞങ്ങളെ നാടകം മൊത്തം കാണാൻ നിന്നില്ല ആണോ ഞാന് വീട്ടിലുണ്ട് ഞങ്ങള് ഫാമിലി ഭാര്യ പോ വീട്ടിലുണ്ട് എന്റെ പ്രശ്നമുണ്ടോ അല്ലല്ലോ നീ വന്നിട്ട് കിടക്കൂ നിന്റെ കൂടെ കിടക്കത്തോളം ഒരേ വാശിയിൽ ഇങ്ങനെ നിക്കയാണ് പെട്ടെന്നുണ്ടോ അവിടെ നമ്മളെ അവനെ ഉറങ്ങൂന്ന് ഒരു കാര്യം ചെയ്യും വീട്ടിലേക്കല്ല പിന്നെ അമ്പലപ്പറമ്പിലേക്ക് പോവാ ഞങ്ങള് വീട്ടുകാരല്ലോ കപ്പലണ്ടി വാങ്ങി കൊറച്ച് അവിടെ ഇരിക്കാം ഇങ്ങോട്ട് വാടി